റബേക്കയുടെ പുതിയ ഷോപ്പിനെ പറ്റി ഇത് ഞങ്ങൾ ആദ്യമായിട്ട് ഷോപ്പ് ആവുന്നതിന് മുമ്പ് മുതൽ ഞങ്ങൾക്ക് കാര്യങ്ങളുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്നതാണ്.
അതെ, ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്.
അതും ഒരു 28-നാണ് 27-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമായപ്പോഴേക്കും അതൊരു ഷോപ്പായി മാറിയതിൽ വളരെയധികം സന്തോഷം. എനിക്കറിയാം ഇവിടെ കൊണ്ടതൊക്കെ സാധിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇത് തുടങ്ങാന്ന് പറഞ്ഞ ചെറിയൊരു കാര്യം ഈ തുടങ്ങുന്നതിന് മാത്രമല്ല, ഇതിന്റെ പുറകിലുള്ളൊരു ഞാൻ ഡെയിലി കാണുന്നതാണ്.
അവിടെ നോക്കണം.
നമ്മൾ ഷൂട്ട് നടക്കുന്നതിനിടയിലും ഞാൻ തന്നെ പല പ്രാവശ്യം വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് അല്ലേ?
അതെ, ഞാൻ ഈ ഷോട്ട് കഴിഞ്ഞ ഇടയ്ക്ക് ചെറിയൊരു ബിസിനസ് പരിപാടികൾക്ക് പോകും.
ഈ ഇടയ്ക്കല്ല, ബിസിനസ്സിനിടയിൽ ഷോട്ടിൽ പോകുന്നു എന്നാണ്.
അങ്ങനെയല്ല, അങ്ങനെ തിരിച്ച് തിരിച്ച് ഷോട്ട് ബിസിനസ്സിന് പോകും.
എന്തായാലും നല്ല കാര്യമാണ്. ഇത്ര വലിയൊരു ഒരു ഷോപ്പായിട്ടും ഒക്കെ മാറിയതിൽ വളരെ സന്തോഷം. എന്തായാലും എന്താ പറയുക, ഇനി ഇതൊരു വലിയൊരു ഒരു വെഡിങ് മോളായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
തന്റെ നാവ് പൊന്നാവട്ടെ.
അന്ന് എൻ്റെ നാവ് പൊന്നായതുകൊണ്ടല്ലേ ഇന്നിവിടെ.
ആ ശരി, സമ്മതിച്ചു.
അതാണ്.
ഈ ഷൂട്ടിംഗ് സെറ്റിൽ എങ്ങനെയാണ് സംസാരിക്കാറ് ഇതിനെ പറ്റിയിട്ടൊക്കെ, ബിസിനസിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കാറ്?
ഇല്ല, നമ്മുടെ ബിസിനസ്സിനെ പറ്റി ഞങ്ങൾക്ക്
ഞങ്ങളങ്ങനെ ഞാൻ ഷോപ്പ് എടുത്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ലൈക്ക് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു.
ഈ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്.
അത് കഴിഞ്ഞപ്പോ പിന്നെ
അല്ല, ഈ ഞങ്ങളെല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് എന്താണെങ്കിലും ഞങ്ങളുടെ ലൈഫ് റിലേറ്റഡ് കാര്യങ്ങളാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഈ കാര്യം ഇവിടെ പ്ലാൻ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞ നല്ല കാര്യമാണ്. കാരണം നമുക്ക് ആക്ടേഴ്സിന് എപ്പോഴും ഒരു സൈഡ് ബിസിനസ് നല്ലതാണ്. നമ്മൾ എത്ര നാൾ ഈ ഫീൽഡിൽ നിൽക്കുന്നു, ഇത് കഴിഞ്ഞ് എന്താണെന്നുള്ള കാര്യം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അപ്പോൾ ഞങ്ങളെല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയാറുള്ളതാണ്.
അതെ, ടെമ്പററി ആണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ടറിയാം.
അപ്പോൾ ഞങ്ങൾ ഷൂട്ടിൻ്റെ ഇടയിൽ ഇതും അതിൻ്റെ ഒരു ഭാഗമായിട്ട് സംസാരിക്കാറുണ്ടെന്നേ ഉള്ളൂ അല്ലേ?
അതെ.
ഈ ഷോപ്പ് എങ്ങനെയുണ്ട് കണ്ടിട്ടൊക്കെ എങ്ങനെയുണ്ട്?
ഷോപ്പ് അടിപൊളിയല്ലേ? ഷോപ്പ് നന്നായിട്ട് തന്നെ ഇരിക്കുന്നു. ഇനി ഇതിനകത്ത് നിറയെ സാധനങ്ങൾ നിറയട്ടെ, നിറയെ ആളുകൾ കൂടട്ടെ എന്ന് ആശംസിക്കുന്നു.
എന്തെങ്കിലും നിർദ്ദേശങ്ങൾ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ റബേക്കയ്ക്ക്?
ഞാൻ ഇവക്ക് ഒരു നിർദ്ദേശം കൊടുക്കാറില്ല. ഇവളെല്ലാം പാലിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ നിർദ്ദേശങ്ങൾ കൊടുക്കാറേ ഇല്ല.
അതെ, യെസ് യെസ് യെസ്.
ചോദിച്ചു ചോദിച്ചു.
കളിവീടിന്റെ വിശേഷങ്ങൾ,
കളിവീടിന്റെ വിശേഷം, kaliveedu ഇപ്പൊ 1000 ആവുന്നു. 12-ാം തീയതി 13-ാം തീയതി 1000 എപ്പിസോഡ് ആവും അല്ലേ?
അതെ, ആ നെക്സ്റ്റ്. അതെ,
ഞങ്ങളുടെ രണ്ടുപേരുടെയും കരിയറിലെ ആദ്യത്തെ 1000 ആണ്. അതും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് സാധിച്ചു.
യെസ്.
kaliveedu ഞങ്ങൾ തുടങ്ങുക.
തുടക്കം മുതൽ അവസാനം വരെ എന്താണ് ഒരുമിച്ച് ട്രാവൽ ചെയ്യാൻ പറ്റി.
അതെ, അത് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് kaliveedu തുടങ്ങുമ്പോൾ ഒരു ഉറപ്പില്ലായിരുന്നു. ഞങ്ങൾക്കതൊരു വാശിയായിരുന്നു. ഇത് നന്നായി വരണം, റേറ്റിംഗിലാണെങ്കിലും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന രീതിയിലും എല്ലാം നന്നായി വരണം ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതെന്തായാലും ദൈവം സഹായിച്ച് 1000 ആവുന്നു.
അതെ,
അത് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ.
ആ ഷൂട്ട് വൈസ് ആക്ച്വലി 1000 ആയി.
ഷൂട്ട് വൈസ് 1000 കഴിഞ്ഞു,
ഞങ്ങള് ഷൂട്ട് ചെയ്ത് വെച്ച് നോക്കുമ്പോ 1000 ആയി.
1000 ആയി. അതിന് ടെലികാസ്റ്റ് വൈസ്,
ഇനി അത് ടെലികാസ്റ്റും കൂടെ ആയി കഴിഞ്ഞാൽ, ടെലികാസ്റ്റ് എന്തായാലും ആവും. അപ്പൊ അതും കൂടെ 1000.
ടെലികാസ്റ്റ് ആകുമ്പോഴേക്കും ആസ് ഓഫ് now 1000 കഴിഞ്ഞു. ഇനിയിപ്പം മുമ്പോട്ടുള്ള എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഫാൻസിനെ പറ്റി എന്താണ് അഭിപ്രായം?
സി, ഞങ്ങൾക്ക് എനിക്ക് തോന്നുന്നു സൂര്യ ടിവിക്ക് കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും വലിയൊരു ഫാൻ ബേസ് ഉള്ള ഒരു പേരിനെ കിട്ടിയത്. അത് അത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. കാരണം നിങ്ങൾ ഫാൻസ് ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ പേരും ഹിറ്റാവില്ലായിരുന്നു.
ഹിറ്റ് ആവില്ല എന്താ സി, ആ പെയർ ഹിറ്റ് ആയതുകൊണ്ടാണ് ഗ്രാജുവലി അത് നമ്മുടെ സീരിയലിനെ ഒക്കെ പോസിറ്റീവായിട്ട് വന്നത്.
സീരിയലിനെ പോസിറ്റീവായിട്ട് ആ സീരിയൽ ഹിറ്റായതുകൊണ്ടാണ് ബാക്കി സീരിയൽസിന് അതിനൊരു പോസിറ്റിവിറ്റി കൂടുതൽ കൂടുതൽ ഓഡിയൻസ് ചാനലിലും വന്നത്. അതുകൊണ്ട് എല്ലാ രീതിയിലും നിങ്ങൾ ഫാൻസിനോടാണ് ഈ 1000 എപ്പിസോഡ് തികഞ്ഞു നിൽക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നന്ദി പറയാനുള്ളത്.
യെസ്,
ചേട്ടൻ്റെ പുതിയ പ്രോജക്റ്റിനെ പറ്റി.
ചേട്ടൻ്റെ പുതിയ പ്രൊജക്റ്റിൽ ചേച്ചിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് നായിക.
അതെ, ഹരിതയാണ്.
അപ്പം അതും ഈ പറഞ്ഞ പോലെ വളരെ യാദൃശ്ചികമായിരുന്നു. ഞങ്ങൾ രണ്ടും തന്നെ ഒരു പ്രൊജക്റ്റ് ചെയ്യണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ നമ്മുടെ കയ്യിലല്ലല്ലോ ഈ കാര്യങ്ങളൊന്നും നിൽക്കുന്നത്. അപ്പം ഈ കാണുന്ന പ്രേക്ഷകരോട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിങ്ങനെ കുത്തി കുത്തി ചോദിക്കാറുണ്ട്, ഞങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, ഞങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന്.
ഞാൻ എല്ലാവരും പറയണ ഞങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്നാ. സി, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല.
ഇല്ല, അത് നീ ഇങ്ങനെ സ്ട്രെസ് ചെയ്ത് പറയണമെന്നില്ല.
അല്ല, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല.
ഒരു പ്രശ്നവും ഇല്ല.
ഈ
ഇല്ല, അങ്ങനല്ല. പൊതുവെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഞാനങ്ങനെ റീലും കാര്യങ്ങളുമായിട്ട് കൂടാത്ത ഒരാളാണ്. അപ്പൊ എല്ലാരും
സി, പുള്ളി അങ്ങനെ ഇൻസ്റ്റയിൽ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ആളൊന്നല്ല.
അല്ല, അപ്പൊ ഈ എല്ലാരും ചോദിക്കും ഞങ്ങൾ തമ്മിൽ റീല് കാണുന്നില്ലോ, ഞങ്ങൾ തമ്മിൽ ഫോട്ടോ കാണുന്നല്ലോ. ഈ ഇവിടെ വിളിക്കുമ്പോൾ തന്നെ ഞാൻ പറയും ഞാൻ ഇല്ല ബോർഡ് അങ്ങനത്തെ ടൈപ്പാണ്.
അതെ,
അപ്പൊ അതാണ് അതിന്റെ ബേസിക് റീസൺ.
കഴിഞ്ഞ സ്കെഡ്യൂളിലാണ് ആറ്റു നോറ്റൊരെണ്ണം ചെയ്യാന്ന് പറഞ്ഞപ്പോ ആ ചെയ്യാം എന്ന് പറഞ്ഞു. പക്ഷെ ആ സമയത്താണ് ചെയ്യാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് ചെയ്യാനും പറ്റിയില്ല.
അതെ, അത് ഈ പ്രാവശ്യം നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം അതാണ് അതിന്റെ ബേസിക് റീസൺ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ആക്ട്രസ് എന്ന് ഞാൻ പറയുന്നില്ല, അവൾ ആക്ട്രസ് ആയിട്ടുള്ള കാര്യം പ്രൂവ് ചെയ്തൊരു കാര്യമാണ്. അപ്പം എനിക്കെപ്പോഴും എൻ്റെ ഒരു ബലം എന്ന് പറയുന്ന ആളാണ് ഇയാൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രൊജക്റ്റ് കൂടെ ഞങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും.
യെസ്,
നീ റിട്ടയർമെന്റ് എടുത്തില്ലെങ്കിൽ എൻ്റെ അമ്മയായിട്ടെങ്കിലും അഭിനയിക്കുന്നതായിരിക്കും.
ആ ഞാൻ വരുന്നുണ്ട് നിങ്ങളുടെ അമ്മയായിട്ടല്ലേ?
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ kaliveedu തന്ന ജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ എന്തൊക്കെയാ?
ആയിക്കോട്ടെ.
സീരിയൽ ഇത്രയും ചെയ്തിട്ടുണ്ടല്ലോ.
സി, kaliveedu ഇപ്പം സി ഞങ്ങൾ ബേസിക്കലി പറയുകയാണെങ്കിൽ kaliveedu ഞങ്ങൾ ഒരിക്കലും ഹിറ്റാവുമെന്ന് പ്രതീക്ഷിച്ചൊരു കാര്യമല്ല.
അത് സത്യം സത്യം. ഞങ്ങൾ ആക്ച്വലി ഫസ്റ്റ് എപ്പിസോഡിനല്ല, ഫസ്റ്റ് സ്കെഡ്യൂളിൽ വന്നപ്പോ ഒരു 200 അല്ലെങ്കിൽ ഒരു 250.
250 ആയിരുന്നു ഞങ്ങളുടെ ബേസിക് പ്ലാൻ.
ആ ഞങ്ങൾ ഓക്കെ 250 എന്തായാലും പോവും എന്നാ വിചാരിച്ചിരുന്നത്.
കാരണം ആ ടൈമിൽ ആ ചാനൽ നമ്മുടെ ചാനലിൽ പൊക്കോണ്ടിരിക്കുന്നതിൻ്റെ ഒരു സീരിയലിൻ്റെ ഒക്കെ മാക്സിമം റേറ്റിംഗ് എന്ന് പറയുന്നത് 0.67. ഏതോ ഒരു സീരിയലിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ 1-ന് മുകളിൽ റേറ്റിംഗ്.
അന്ന് ഹരിത ചെയ്തോണ്ടിരുന്ന സീരിയല് തിങ്കൾ കലമാൻ.
അന്ന് ഹരിത ചെയ്തുകൊണ്ടിരുന്ന തിങ്കൾ കലമാനാണ്, പിന്നെ സുജാതയ്ക്ക്. ഈ രണ്ടെണ്ണത്തിനാണ് 1-നടുത്ത് റേറ്റിംഗ് ഉണ്ടായിരുന്നത്.
ആ സുജാത.
അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പറഞ്ഞു എന്തിനാണ് അങ്ങനെ ഒരു സീരിയൽ അല്ലെങ്കിൽ ഈ റേറ്റിംഗ് ഇല്ലാത്തവരടുത്ത് പോയി ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു ഭയങ്കര ചാലഞ്ചായിരുന്നു. ഇവളാണെങ്കിൽ ആക്ച്വലി ഏഷ്യാനെറ്റിലെ ആ ഹിറ്റ് സീരിയൽ കഴിഞ്ഞ് വന്നിരിക്കുന്ന സമയം, ഞാനാണെങ്കിൽ മനോരമയിലെ ഒരു സീരിയൽ അത്ര വലിയ ഹിറ്റല്ലായിരുന്നു, അത് കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയം. അപ്പം പ്രഷർ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ഈ പ്രഷറിനെയൊക്കെ അതിജീവിച്ച് റേറ്റിംഗ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അപ്പം ഞങ്ങൾ അവിടുന്ന് 3.5 ഒക്കെ,
യെസ്. അല്ല, കുറേ കുറേ ആക്ച്വലി നമുക്ക് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിജീവിച്ച് നമ്മൾ 3+ വരെ അടിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ 3.5 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മാത്രം അഭിനയിച്ച ഒരു എപ്പിസോഡിന് 3.
ആ ഒരു എപ്പിസോഡ് ഒരു 1 അവർ പെട്ടെന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു 1 അവർ മഹാ എപ്പിസോഡ്.
അത് നേരത്തെ അറിയിച്ചൊന്നുമല്ല, അന്ന് അന്ന് ഉച്ചയൊക്കെ ആയപ്പോഴേക്കാണ് അതിന്റെ പരസ്യം പോലും വരുന്നത്.
അതെ,
അപ്പോൾ ആ എപ്പിസോഡിന് പോലും 3.5 റേറ്റിംഗ് അടിച്ചു. അതൊക്കെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഇത് നിങ്ങൾ കേൾക്കുന്നവർക്ക് അത് വലിയൊരു കാര്യമായിട്ട് തോന്നില്ല. പക്ഷേ
തോന്നില്ല. പക്ഷെ ഞങ്ങൾ ആക്ച്വലി ഭയങ്കര കുറെ സ്ട്രഗിൾ ചെയ്തും ഒക്കെയാണ് ഇപ്പൊ ഈ പറയുന്ന kaliveedu 1000 episode വരെ എത്തിയിരിക്കുന്നത്.
കാരണം ഈ എക്സാമിൻ്റെ ഒക്കെ റിസൾട്ട് വരുന്നവരാണ് ഞങ്ങൾക്ക് എല്ലാ വ്യാഴാഴ്ച തന്നെ.
എല്ലാ തേഴ്സ്ഡേസിലും ഞങ്ങൾക്ക് റേറ്റിംഗ് വരിക, നോക്കിയിരിക്കും ഇങ്ങനെ.
അപ്പൊ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുകയൊക്കെ ചെയ്യും ഈ ഒരു 11:30 12:30 ആ സമയത്ത്.
അതെ,
എസ്പെഷ്യലി ഞങ്ങൾ ഈ പീക്കിൽ നിൽക്കുന്ന ടൈമിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിലോട്ട് എത്ര വരും എത്ര വരും എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു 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 പോയിന്റ് ഓഫ് വ്യൂവിലുള്ള ഇത്. പിന്നെ ഈ പറഞ്ഞ പോലെ സീരിയലാണ്, എല്ലാത്തരം ഓഡിയൻസിനെയും എല്ലായ്പ്പോഴും നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല.
സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല.
പക്ഷെ ഞങ്ങൾ മാക്സിമം അവിടെ കിടന്ന് പോരാടാറുണ്ടായിരുന്നു. ഈ പറഞ്ഞ ഇത് ശരിയല്ല, ഇതിന്റെ ഇത് ഇങ്ങനെയാണ് അങ്ങനെയാണ്. പക്ഷേ you can actually handle it. കാരണം എപ്പിസോഡ് പോകണം, ഈ പറഞ്ഞ പോലെ പ്രൊഡക്ഷൻ സൈഡിൽ നിന്നും അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവണം, മെച്ചം ഉണ്ടാവണം, നേട്ടം ഉണ്ടാവണം. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ എല്ലാ രീതിയിലും എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്, എല്ലാവരും ഹാപ്പിയാണ്. പ്രൊഡ്യൂസർ സൈഡിലാണെങ്കിലും ചാനൽ സൈഡിലാണെങ്കിലും എല്ലാവരും ഹാപ്പിയാണ്. ഇനിയിപ്പം അവളും അടുത്ത പുതിയ പ്രൊജക്റ്റുമായിട്ട് ഉടനെ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്.
ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
സിനിമയിലേക്ക് അങ്ങനെ എന്തെങ്കിലും വന്നിരുന്നോ?
അല്ല, ഞാൻ സിനിമയിലോട്ടൊന്നും പോവില്ല. ഇവള് അഭിനയിക്കാൻ പോകുന്നു.
ആര് പറഞ്ഞു? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഞാൻ
ചേട്ടന്റെ സീരിയൽ റബേക്കയുടെ ക്യാമിയോ ഉണ്ടാവോ?
അതുണ്ടോ?
ആ, എനിക്ക് ഇഷ്ടപ്പെട്ട ക്വസ്റ്റ്യൻ. Come on, come on.
അതെന്തായാലും ഉണ്ടാവും, അതെന്തായാലും ഉണ്ടാവല്ലോ. ഇത് ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ടോമാ ജെറിയിലെ പട്ടിയുടെ കൂട്ട് പോലെ
Tom and ജെറിയിലൂടെ പട്ടി ആ ഉണ്ട്, മറ്റേതോ
ഇല്ലേ?
ബോബ്.
അത് ഭയങ്കര ദേഷ്യമുള്ള പട്ടിയല്ലേ?
അത് നീ അങ്ങനാണല്ലോ.
അങ്ങനെയല്ലേ, ടോമിന്റെ കൂടെ ജെറി വരുന്ന പോലെ അങ്ങനെ പറ.
ഇത് എന്താണെന്നറിയോ, ഞാൻ ഇതിന്റെ എല്ലാം നിങ്ങളെല്ലാം ഈ ഇതിന്റെ മൊത്തം വൈൻഡപ്പ് ആവുന്ന സമയത്ത് ഞാൻ ഇവളുടെ കുറെ വീഡിയോസ് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടിരിക്കുന്ന ഈ ക്യൂട്ട് ബബ്ലി റബേക്ക സന്തോഷിനെ മാറ്റിയിട്ട് ഈ ടോമാ ജെറിയിലെ പട്ടിയാകുന്ന കാഴ്ച ഞാൻ കാണിച്ചു തരാം.
കടിച്ചു കീറാൻ ചെല്ലുന്നതാണോ ഉദ്ദേശിക്കുന്നത് കക്ഷി?
അപ്പൊ അത് ജോക്സ് അപ്പാർട്ട് ഈ പറഞ്ഞ പോലെ
സി, നമ്മള് ഒബ്വിയസ്ലി ഞങ്ങൾ എല്ലാവരുമായിട്ടും അല്ലേ, നമ്മൾ അത്രയും കമ്പനിയാണ്. സോ നമുക്ക് എന്തും പറയാം. നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടാതെ വരിക അല്ലെങ്കിൽ എന്താണെങ്കിലും what ever, നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പൺ ആയിട്ട് സംസാരിക്കാറുണ്ട്.
ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഡെയിലി ഒരു 10 പ്രാവശ്യം അടി ഉണ്ടാക്കുന്നവരാണ്. പക്ഷെ അതൊരു 5 മിനിറ്റ് കൂടുതൽ പോകാറുമില്ല.
അതെ, അതവിടെ എല്ലാവർക്കും അറിയാം. ഞങ്ങൾ അടി ഉണ്ടാക്കും, അടുത്ത മിനിറ്റില് മിണ്ടും, സംസാരിക്കും.
അതുകൊണ്ട് ഞങ്ങളുടെ കാര്യത്തിൽ ആരും ഇടപെടാറുമില്ല കേട്ടോ.
അതെ, പൊക്കോട്ടെ, അവരടി ഉണ്ടാക്കി ആസി അത് കുറച്ച് കഴിയുമ്പോ ശരിയായിക്കോളും.
കാരണം വരുന്നവര്
That's it.
ഇടപെടുന്നവർ മണ്ടന്മാരാവുമെന്നുള്ളതുകൊണ്ടും
ആരും ഇടപെടാൻ വരാറില്ല. അതെ, ആരും അതുകൊണ്ട് ഇടപെടാൻ വരാ. ആദ്യമൊക്കെ എല്ലാരും അയ്യോ മോളെ വേണ്ട, അയ്യോ നിതിനെ വേണ്ട, നിതിനെ അങ്ങനെയൊക്കെ.
അത് എന്തിനാ അടിയുണ്ടാക്കുന്ന കൂടെ ചോദിക്കണം. ഞങ്ങൾ ഒരു സീരിയലുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ജീവിതമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾക്കല്ല.
ഒരു കാര്യല്ല. ഈ എന്താണ് മുല്ലപ്പെരിയാർ ഡാം എന്ന് പൊട്ടും പറയുന്ന പോലെയാണ് ഞങ്ങളുടെ അടി.
മറ്റേ അപ്പുറത്ത് മുല്ലപ്പെരിയാർ എന്ന് പൊട്ടും. അതെ, അങ്ങനത്തെ ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അതൊരു ആർഗ്യുമെന്റേറ്റീവ് നേച്ചറിലെത്തി നീ പറയുന്നത് ശരിയല്ല, താൻ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകാറുള്ളത്.
അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണ്. അതെ, വല്ല കാര്യമുള്ള കാര്യമാണെങ്കിൽ ശരി, ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് വഴക്കുണ്ടാക്കുക.
ഈ റബേക്കയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം, അതുപോലെ ഏറ്റവും ശല്യം ഉണ്ടാക്കിയ കാര്യം എന്തായിരിക്കാം?
അത് ഇഷ്ടം പോലെ ഉണ്ട്.
ഇവളുടെ ഇഷ്ടപ്പെട്ട കാര്യം, ഇവള് മൾട്ടി ടാസ്കിങ് ഭയങ്കര കാര്യമായിട്ട് ചെയ്യുന്ന ആളാണ്. ഈ ഇടയ്ക്ക് റിലേ ഒക്കെ അടിച്ച് പോയി നടക്കാറുണ്ട്. അപ്പൊ ഞാൻ തന്നെ പറയും, വാ തിരിച്ചു വാ, ഇപ്പൊ നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അത് ഒരു തരത്തിൽ നല്ലതാണ്. അതിന് എനിക്ക് ഞാനും ഉമ്മച്ചേച്ചിയൊക്കെ എപ്പോഴും പറയുന്ന ഒരു കാര്യം കൂടിയാണ് അത് ലൈഫിൽ.
പക്ഷെ എനിക്കറിയാം, സി അത് അത്രയും നല്ല കാര്യമല്ല.
അത് സി ഞങ്ങൾ ഈ ഇവളുടെ ഇപ്പോഴത്തെ പ്രായത്തിൽ അതൊക്കെ ഓക്കെയാണ്.
നമ്മൾ ഈ മൾട്ടി ടാസ്കിങ് ആയിട്ട് നടക്കുമ്പോ
കുറച്ചുകൂടെ കഴിയുമ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടായി മാറുമെന്ന് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക്, കാരണം ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ വരുമ്പോഴേക്കും അത് ലൈഫിനെ ഒത്തിരി ബാധിക്കുന്ന കാര്യമാണെന്ന് ഞങ്ങളെപ്പോഴും പറയാറുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു രാവിലെ തുടങ്ങി ഞങ്ങളെ ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നേരെ പോകുന്ന വല്ലോ പ്രൊമോ മറ്റേ ഗുലാബിൻ്റെ ഷൂട്ടിനോ, എനിക്ക് തോന്നുന്നു 2 മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ട് വന്നിട്ട് അഭിനയിക്കാറൊക്കെയാണ്. അപ്പം ഞാൻ പറയാറുണ്ട്,
നിങ്ങൾ ഇന്ന് ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല, ഉറങ്ങിയാ ശരിയാവില്ലെന്ന് മനസ്സിലായി.
ഇത് ഇതാ, പക്ഷെ അത് നല്ലതല്ല.
അത് വല്ലപ്പോഴും ഉള്ളൂ കേട്ടോ, അങ്ങനെ എപ്പോഴും ഒന്നുമില്ല.
കാരണം
സി അത്രയും അർജന്റ് കേസസ് വരുമ്പോ മാത്രമേ ഉള്ളൂ അല്ലേ?
എന്ന് നീ പറഞ്ഞു സ്ഥാപിക്ക്.
അത്രേ ഉള്ളൂ, അവരിലെ അർജന്റ് കേസസിൽ മാത്രം.
അതെ, അപ്പൊ അതാണ് ബേസിക്കലി. അത് ഇഷ്ടപ്പെടായികയെന്നല്ല, അത് നമ്മുടെ ഒരു കൺസേൺ ആണ്. ഈ പറഞ്ഞ പോലെ അതൊരു ഫ്യൂച്ചറിലേക്ക് അത് ഹെൽത്തിനെ നല്ല രീതിയിൽ ബാധിക്കും. കാരണം അവൾക്ക് ഓൾറെഡി ഒരു 110 ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അതിൻ്റെ കൂട്ടത്തിൽ ഇനി വല്ല മാനസികമായിട്ടുള്ള വിഭ്രാന്തിയിലേക്ക് നീക്കുമെന്നുള്ളൊരു പേടി മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
അതെയോ? അത് പണ്ടേ ഉള്ളതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
അപ്പൊ എല്ലാവിധ ആശംസകളും.
അപ്പം
Thank you so much.
ചേട്ടാ, 1000 episodes എത്തി നിൽക്കല്ലേ, അതിലേറ്റവും ഫേവറേറ്റ് ട്രാക്ക് ഏതാണ് അബ്ജയുടെ?
thank you.
അയ്യോ, അങ്ങനെ നമുക്ക് കുറേ ഉണ്ട്.
എന്നാലും.
ഈ 1000 എപ്പിസോഡ്സിൽ ഞങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന കുറേ സംഭവങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എനിക്ക് ബേസിക്കലി ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഒരു സീക്വൻസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ യെസ് യെസ്, തുടക്കത്തെ
പിന്നെ ഞങ്ങളുടെ ഒരു ടോം ആൻഡ് ജെറി കളിയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു റൂമിലുള്ള.
റൂമിലുള്ള കുറെ നല്ല സീക്വൻസസ് ഉണ്ടായിരുന്നു, നല്ല നല്ല സീക്വൻസസ്.
പിന്നെ ഈ എനിക്കിഷ്ടം തോന്നി തുടങ്ങിയ ഒരു സമയമുണ്ട്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. പിന്നെ ഈ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം തുറന്നു പറഞ്ഞതിന് ശേഷം വലിയ കാര്യമായിട്ടുള്ള ഒന്നുമില്ലായിരുന്നല്ലേ. ഞാൻ എന്തായാലും ഞാൻ ഇവളെ പൊക്കി പറയും, ഇവള് തിരിച്ചെന്നെ പൊക്കി പറയും.
സ്ഥിരമുള്ള പോലെ തന്നെ. പിന്നെ എന്റെ ഡിങ്കനാണ്, ഞാൻ എല്ലാ പ്രശ്നത്തിൽ പോയി ചാടും, അവിടെ നിന്ന് രക്ഷിക്കുന്ന ഡിങ്കൻ.
അതെ, അത് ജീവിതത്തിൽ.
ആ അതെ അതെ.
ഓക്കെ.
അപ്പോൾ right, thank you so much. അപ്പം ഇപ്പം ഞങ്ങൾ സീരിയലിലെ കാര്യം ഡിസ്കസ് ചെയ്യാൻ വന്നതല്ല. അപ്പം പറഞ്ഞ പോലെ ചമക് എന്ന ഇവരുടെ സ്ഥാപനം എല്ലാ രീതിയിലും നല്ല രീതിയിൽ മുമ്പോട്ട് വരട്ടെ.
ആ, അതെ.
അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഇന്നു നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
ആ, ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.